എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാൽപാദത്തിലുണ്ടാകുന്ന ആ വിണ്ട് കീറൽ നമുക്ക് എങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഉള്ള കുറച്ച് വീട്ടുവൈദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാൽപാദങ്ങൾ വിണ്ട് കീറുന്നത് പലരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. പാദങ്ങളുടെ ഭംഗിക്ക് അത് ആദ്യം വേണ്ടത് വ്യക്തി ശുചിത്വമാണ്. അതിന് കാലുകൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. പാദങ്ങൾ വിണ്ടു കീറുന്നത് തടയാൻ നമുക്ക് പറ്റിയ കുറേ വീട്ടുവൈദ്യങ്ങൾ ഉണ്ട്. അതിൽ പരീക്ഷിച്ച് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ വഴി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഞാനിത് വീഡിയോ ആയിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും അതൊന്ന് റീപോസ്റ്റ് ചെയ്യണമെന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വാസ്ലിൻ യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടും ഒരേ എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് വാസ്ലിനോ വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിലും ഒരു പാത്രത്തിലെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഡബിൾ ബോയിൽ ചെയ്യണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. വാസ്ലിനാകുമ്പോൾ കുറച്ചൊന്ന് മെൽറ്റായിട്ട് വരണമല്ലോ, അപ്പോൾ അതിനൊക്കെ ഇത് ചെയ്യണത് നല്ലതാണ്. അതിലേക്ക് കുറച്ച് നാരങ്ങ, അതിലേക്ക് നാരങ്ങ ഒഴിച്ച് കൊടുക്കുക, നാരങ്ങയുടെ നീര്. അതിനുശേഷം ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കാലുമ പുരട്ടാവുന്നതാണ്. ബേക്കിംഗ് പൗഡറും കൂടി ഇടുമ്പോൾ അത് നല്ലതുപോലെ പതഞ്ഞ് വരുന്നതാണ്. ഇത് നമുക്ക് കാലിൻ്റെ അടിഭാഗത്ത് തേച്ച് കൊടുത്തിട്ട് ഒരു സോക്സോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ ചുറ്റിയിട്ട് നമുക്ക് രാത്രി കിടന്നുറങ്ങാവുന്നതാണ്. 1-2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇതൊന്നും പറ്റാത്തവർക്ക് അടുത്ത വഴി എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് കാല് നല്ലതുപോലെ മസാജ് ചെയ്യുക. ആ ഒരു അടിഭാഗത്ത് മസാജ് ചെയ്യണത് നല്ലതാണ്. രാത്രി സമയങ്ങളിൽ മസാജ് ചെയ്യുക. രാവിലെ വെളിച്ചെണ്ണ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. മസാജ് ചെയ്യുമ്പോൾ ഓയിൽ പുറത്തേക്ക് പോകാതിരിക്കാൻ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും ചുറ്റിയിട്ട് നമുക്ക് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. പാദങ്ങൾ വീണ്ടും കീറുന്നത് തടയാൻ വേണ്ടിയിട്ട് അടുത്ത വഴി എന്ന് പറയുന്നത് ഉപ്പാണ്. ഏറ്റവും മികച്ചതാണ് ഉപ്പ് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം പാദങ്ങളതിൽ മുക്കി വയ്ക്കുക. ഒരു 10-20 മിനിറ്റ് വരെ നമുക്ക് ഇതിൽ മുക്കി വയ്ക്കുന്നത് പാദത്തിൻ്റെ സംരക്ഷണത്തിനൊക്കെ നല്ലതാണ്. പാദം വീണ്ടും കീറുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടുത്തൊരു മരുന്നാണ്. കുറച്ച് സാധനങ്ങൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. മഞ്ഞളാണ് ഇതിന് വേണ്ടിയിട്ട് കുറച്ചെടുക്കേണ്ടത്. പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ സാധാരണ നോർമലി നമ്മുടെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ടത് തുളസിയാണ്. തുളസിയില ഒരു കുറച്ച് ഒരു പിടി തുളസിയില എടുക്കുക. അതേപോലെ തന്നെ കർപ്പൂരം ഉണ്ടാവുമല്ലോ, കർപ്പൂരം, പച്ച കർപ്പൂരം ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഉള്ള കത്തിക്കാനൊക്കെ എടുക്കണ പച്ച കർപ്പൂരം എടുക്കണം. പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പച്ച കർപ്പൂരമുണ്ട്, അതാണ് യൂസ് ചെയ്യേണ്ടത്. അതും എടുക്കുക. അതിനുശേഷം കറ്റാർവാഴ, ഒന്നെങ്കിൽ കറ്റാർവാഴ ജെല്ലെടുക്കുക, അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലെടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കാൽപാദത്തിൽ ഇതേപോലെ പിടിപ്പിക്കുക. അതിനുശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് കവറോ തുണിയോ വെച്ച് നമുക്ക് കെട്ടിയിട്ട് നമുക്ക് ഒരു 10-20 മിനിറ്റോളം നമുക്കിതിൽ ഇങ്ങനെ ഉണക്കി വയ്ക്കുന്നതും നല്ലതാണ്. അതായത് കാല് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഉണങ്ങണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്യണതും ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ്. പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്നൊരു മരുന്ന് കൂടിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഈ 4 വഴികളിൽ ഏതെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, thank you for watching. Bye.